ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ സാക്ഷ്യ പേടകത്തിൽ എൻ്റെ അമ്മ മാതാവ് എന്നെ കൊണ്ട് നിർത്തിയതിൽ ഒത്തിരിയേറെ നന്ദി ഞാൻ പറയുന്നു. എൻ്റെ പേര് സ്വീറ്റി തോമസ്. ഞാൻ ആലപ്പുഴ വാടയ്ക്കൽ ദൈവജനമാതാ ഇടവകയിലെ ഇടവക അംഗമാണ്. ഞാൻ കൊല്ലത്ത് ഒരു ഡെൻ്റൽ കോളേജിലെ ഫൈനൽ ഇയർ സ്റ്റുഡൻ്റാണ്. എൻ്റെ പാർട്ട് വൺ പാർട്ട് എക്സാം ആയിരുന്നു. അപ്പോൾ സ്റ്റഡി ലീവായി ഞാൻ വീട്ടിൽ വന്നു. എനിക്കൊന്നും പഠിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര സ്ട്രെസ്സാണ്. എനിക്കൊന്നും പഠിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ടെക്സ്റ്റ് ബുക്ക് തുറക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനാവുക. എനിക്കൊന്നും വായിക്കാൻ പറ്റുന്നില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എനിക്ക് ആരോടാ പറയേണ്ടതെന്ന് അറിയത്തില്ല. പപ്പയോടും അമ്മയോടും പറഞ്ഞാൽ അവർക്കും ഒത്തിരി ടെൻഷൻ ആവുമല്ലോ, ആരോടാ പറയേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ ഞാൻ എപ്പോഴൊക്കെ ടെൻഷൻ ആവണോ അപ്പോഴൊക്കെ ഞാൻ ബൈബിൾ എടുത്ത് വായിക്കും. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാൻ രണ്ടായിരത്തി പത്തൊൻപതില് ഞാൻ വന്ന് ഉടമ്പടി എടുത്ത ഒരാളാണ്. പിന്നെ എനിക്കത്ര വിശ്വാസം ഇല്ലായിരുന്നു. ഞാൻ എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതെന്താ ഇവിടെ ബിസിനസ്സാണോ നടക്കുന്നത്, അങ്ങനെ കുറച്ച് ചിന്തകൾ വന്നപ്പോഴേക്കും ഞാൻ ആ ഉടമ്പടി ബ്രേക്ക് ചെയ്തു. പിന്നെ യൂട്യൂബിൽ എടുക്കുമ്പോഴാണെങ്കിലും കൃപാസന അമ്മയുടെ സ്റ്റോറീസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാനത് അവോയ്ഡ് ചെയ്ത് കളയുകയാണ് പതിവ്. ഞാനത് കാണാറില്ല. വിശ്വ ഒരിക്കലും ഞാൻ കളിയാക്കിയിട്ടില്ല, പക്ഷെ ഞാൻ ഞാനത് കാണാറില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു വളരെ സ്ട്രെസ്ഡ് ആയിട്ടുള്ള അവസ്ഥ ഞാൻ പോയിക്കൊണ്ടിരിക്കുക. സ്റ്റഡി ലീവിൻ്റെ ഓരോ ദിവസവും കടന്നു പോയിക്കൊണ്ടിരിക്കുക, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എക്സാമിൻ്റെ സമയമായി. എൻ്റെ ആദ്യത്തെ എക്സാം ഞാൻ എഴുതി. ഞാൻ ഒന്നും എഴുതിയിട്ടില്ല, എനിക്കറിയത്തില്ല ഞാൻ എന്താ എഴുതിയെന്ന്, എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ ഒന്നും എഴുതിയിട്ടില്ല. ഞാൻ വന്നിട്ട് ഒത്തിരി വിഷമമായി. എനിക്ക് സാധാരണ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പപ്പയോടും അമ്മയോടും വിളിച്ച് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ഞാൻ പറയുന്നതാ. ഇതെനിക്ക് പറയാനായിട്ട് ഭയങ്കര വിഷമം. കാരണം അത്രയും ഞാൻ ഒന്നും എഴുതിയിട്ടില്ല. അന്ന് വൈകിട്ട് ഞാൻ ഒത്തിരി വിഷമിച്ചിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഫോൺ എടുത്ത് യൂട്യൂബിൽ എൻ്റെ അമ്മ കൃപാസന അമ്മയുടെ കുറേ സാക്ഷ്യങ്ങൾ കണ്ടു. കുറച്ച് തവണ ഞാൻ സാക്ഷ്യങ്ങൾ കണ്ടു. അപ്പം തന്നെ ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. അമ്മയോട് ഒത്തിരി സോറി പറഞ്ഞു. അമ്മേ, ഞാൻ എൻ്റെ ഞാൻ രണ്ടായിരത്തി പത്തൊൻപതിലെടുത്ത ഉടമ്പടി ബ്രേക്ക് ചെയ്തതിന് ഞാൻ ഒത്തിരി സോറി അമ്മയോട് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഒത്തിരി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു. പിറ്റേ പിറ്റേ ദിവസം എക്സാമിന് അതിരാവിലെ എഴുന്നേറ്റ് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, ജപമാല ചൊല്ലി, ഓൺലൈനിൽ കുർബാനയും കൂടിയിട്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ പോകുന്ന സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ കാശ് രൂപം ഞാൻ എൻ്റെ പേഴ്സിൽ വെച്ച് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് തപ്പിയെടുത്ത് ഞാൻ അത് മുറുകെ പിടിച്ചുകൊണ്ട് എക്സാമിന് പോകുന്നത്. ആ എക്സാമും അങ്ങനെ തന്നെയായിരുന്നു. എനിക്കറിയില്ല ഞാൻ എന്താ എഴുതിയെന്ന്. അങ്ങനെ എൻ്റെ തിയറി എക്സാമുകളൊക്കെ കടന്നുപോയി. തിയറി എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ വീട്ടിൽ വന്ന് ഏറ്റവും അടുത്ത ദിവസം പതിനേഴ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഞാൻ ഓടി വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു.
ഉടമ്പടി എടുത്ത് അമ്മയോട് ഒത്തിരി പ്രാർത്ഥിച്ചു, ഞാൻ ഒത്തിരി കരഞ്ഞു പ്രാർത്ഥിച്ചു. പിന്നെ പ്രാക്ടിക്കൽ എക്സാമിന് പോയി. പ്രാക്ടിക്കൽ എക്സാമിന് പോയപ്പോൾ ഇവിടുന്ന് കിട്ടിയ ഉടമ്പടി കാശ് രൂപ മുറുകെ പിടിച്ചാണ് ഞാൻ പോകുന്നത്. ഒത്തിരി തടസ്സങ്ങളുണ്ടായി. എൻ്റെ ആദ്യത്തെ എക്സാമിന് തന്നെ എൻ്റെ പേഷ്യൻ്റ്, എനിക്ക് വരാനിരുന്ന പേഷ്യൻ പേഷ്യൻ്റ് വന്നില്ല. ഞാൻ ഒത്തിരി വിഷമിച്ചു. പക്ഷെ എൻ്റെ അമ്മ മാതാവ് ഞാൻ മുറുകെ പിടിച്ചു. എൻ്റെ അമ്മ മാതാവ് നോക്കിക്കോളും. അമ്മ മാതാവിനെ മുറുകെ പിടിച്ച എക്സാം എല്ലാം കഴിഞ്ഞു, പ്രാക്ടിക്കൽ എക്സാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അപ്പം ഞാൻ ഈ പരീക്ഷയുടെ സമയത്ത്, ഞാൻ പഠിക്കേണ്ട സമയത്തൊക്കെ ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ പഠിക്കുകയല്ല, ഞാൻ കൂടുതലും പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. അപ്പം എൻ്റെ കൂട്ടുകാർ ചോദിച്ചു, നീ എന്താ പഠിക്കേണ്ട സമയത്ത് മൊത്തവും പ്രാർത്ഥിക്കുവാണോ? ചിലർ ചോദിച്ചു, ഈ പള്ളിയിൽ എന്താ ഇരിക്കുന്നത് ഇത്രയും പ്രാർത്ഥിക്കാനായിട്ട്? ഞാൻ ഒന്നിനും മറുപടി കൊടുത്തില്ല. എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ അമ്മ മാതാവ് ഇവരുടെ മുന്നിലൊക്കെ എന്നെ സാക്ഷിയാക്കി മാറ്റും. അപ്പം ഞാൻ പത്രം കൊടുക്കും. ഞാൻ പത്രം എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പത്രം കൊടുത്തു. അപ്പം പത്രം കൊടുക്കുന്ന സമയത്ത് ഞാൻ പറയും, റിസൾട്ട് വന്നു കഴിയുമ്പോൾ ഈ പത്രത്തിലൊരു സാക്ഷിയായിട്ട് ഞാനും ഉണ്ടാകുമെന്ന്. ഈ കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ നല്ല മാർക്കോട് കൂടെ തന്നെ പാസ്സായി. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ ഉടമ്പടി നിയോഗങ്ങൾ എഴുതിയ സമയത്ത്, നിയോഗം എഴുതാൻ പറഞ്ഞ സമയത്ത് പെട്ടെന്ന് തന്നെ ആറ് നിയോഗങ്ങൾ ഭൗതിക കാര്യങ്ങളാണ് എഴുതിയത്. പക്ഷേ എഴുതി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, വിശ് എന്നെ വിശ്വാസത്തിൽ ആഴപ്പെടുത്തണമെന്നോ എന്നെ വിശുദ്ധീകരിക്കണമെന്നോ ഒന്നും ഞാൻ എഴുതിയില്ലല്ലോ. എന്നിട്ട് പക്ഷേ ഞാൻ നിയോഗങ്ങൾ എഴുതിയത് ആറ് കാര്യങ്ങളെ പറ്റിയല്ല ഞാൻ പ്രാർത്ഥിച്ചത്. ഞാൻ പ്രാർത്ഥിച്ചത് മുഴുവനും ഞാൻ എൻ്റെ എന്നെയും എൻ്റെ കുടുംബത്തെയും വിശുദ്ധീകരിക്കണമെന്നും വിശ്വാസത്തിൽ ആഴപ്പെടുത്തണമെന്നതാണ്. അതിനുശേഷം എൻ്റെ കുടുംബത്തിൽ ജപമാല ചൊല്ലാൻ വളരെ വളരെ മടിയായിരുന്നു. ഇപ്പോൾ ഈ രണ്ട് ഇപ്പം ഉടമ്പടി എടുത്തിട്ട് ഇന്നേക്ക് രണ്ടാം മാസമാകുവാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിലെ ജപമാല മുടങ്ങാതെ ചൊല്ലുന്നു. ആ ജപമാല മുഴുവനും ഞങ്ങൾ ആറു പേരടങ്ങുന്ന കുടുംബമാണ്. ഇതെൻ്റെ ഇളയ അനിയത്തിയാണ്. ഞങ്ങൾ ആറുപേരും മുട്ടുമേ നിന്നാണ് സമ്പൂർണ്ണ ജപമാലയും ചൊല്ലുന്നത്. വീട്ടിലുള്ള എല്ലാ ദിവസവും ഞങ്ങൾ ആറുപേരും ഒരുമിച്ചാണ് അതിരാവിലെ എഴുന്നേറ്റ് കുർബാനയ്ക്ക് പോകുന്നത്. പിന്നെ എൻ്റെ സാക്ഷ്യം പറയാനാ പിന്നെ എൻ്റെ അടുത്ത സാക്ഷ്യം പറയാനാണെങ്കിൽ, ഈ ജപമാല മാസം അമ്മ മാ ജപമാല മാസം മാതാവിനെ വീടുകളിൽ കൊണ്ടുവരുന്ന പതിവുണ്ട്. ഓരോ സമൂഹത്തിലും ഓരോ വീടുകളിൽ കൊണ്ടുവരുന്ന പതിവുണ്ട്. അപ്പം ഈ പ്രാവശ്യം എൻ്റെ അമ്മ അമ്മ മാതാവ് എൻ്റെ വീട്ടിൽ വരണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഞാൻ ആരോടും പറഞ്ഞില്ല. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്ന സമയത്ത് എനിക്ക് ഉടമ്പടിക്കുള്ള ഇരുന്നൂറ്റി മുപ്പത് രൂപ തരാൻ പോലും എൻ്റെ പപ്പയുടെ കയ്യിൽ ഇല്ലായിരുന്നു. അത്രയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നൊരവസ്ഥയിലാണ് ഞാൻ വന്നത്.
അപ്പം മാതാവിനെ എടുക്കുന്ന കാര്യം വന്നപ്പോൾ സാധാരണ മാതാവിനെടുക്കുന്ന വീട്ടുകാർ വിരുന്ന് സൽക്കാരമൊക്കെ നടത്തുന്നതാണ്, ആഹാരമൊക്കെ എല്ലാവർക്കും കൊടുക്കും, പിന്നെ ഒത്തിരി ചിലവുള്ള കാര്യമാണ്. അപ്പം ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, ഒരു കല്യാണം നടത്തുന്ന ചിലവ് പോലെയാണ് മാതാവിനെ കൊണ്ടുവരുന്നത്. എൻ്റെ പപ്പയുടെ കയ്യിലാണെങ്കിൽ ആ സമയത്ത് ഒരു അഞ്ഞൂറ് രൂപ പോലും എടുക്കാനില്ല. ആ സമയത്ത് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു എൻ്റെ അമ്മ മാതാവ് വരണമെന്ന്. എന്നിട്ട് മാതാവിനെ കൊണ്ടുവരുന്ന വീട് തീരുമാനിച്ചു. അപ്പോഴും എൻ്റെ അമ്മയും പപ്പയും ഒന്നും പറയുന്നില്ല. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, സാമ്പത്തികമില്ലാത്തത് കൊണ്ടാണ്. പക്ഷെ എൻ്റെ അമ്മ മാതാവിനോട് ഞാൻ പറഞ്ഞു, അമ്മേ മാതാവേ, രണ്ട് ദിവസത്തിനുള്ളിൽ എന്തെങ്കിലും ഒരു എന്തെങ്കിലും എന്തെങ്കിലും അമ്മയ്ക്ക് എൻ്റെ വീട്ടിൽ വരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു അടയാളം കാണിച്ചു തരണേ. രണ്ട് ദിവസമായിട്ടും ഒന്നും ഉണ്ടായില്ല, ആരും ഒന്നിനെ പറ്റി സംസാരിക്കുന്നില്ല. അപ്പം ഞാൻ അമ്മ മാതാവിനോട് ചോദിച്ചു, അമ്മ മാതാവേ, അമ്മയും അമ്മയ്ക്കും പാവപ്പെട്ടവരെ വേണ്ടി പൈസ ഉള്ളവരുടെ അടുത്തേ അമ്മയും പോകത്തുള്ളൂ. അങ്ങനെ അമ്മ മാതാവിനോട് ചോദിച്ചു. പിന്നെ വിചാരിച്ചു അമ്മയ്ക്ക് ഇഷ്ടമുള്ള പോലെ, അമ്മയ്ക്കിപ്പം വേറെ വീട്ടിൽ പോകാനാണ് ആഗ്രഹമെങ്കിൽ ആയിക്കോട്ടെ, അമ്മ അങ്ങോട്ട് പോക്കോ, നമ്മളവിടെ വന്ന് പ്രാർത്ഥിച്ചോളാം. അതിൻ്റെ അടുത്ത ദിവസമാണ് ഞാൻ കോളേജിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു കെട്ട് പത്രവും വാങ്ങിക്കൊണ്ടാണ് പോകുന്നത്. ഞാൻ റെയിൽവേ സ്റ്റേഷനിലാണെന്ന് വിതരണം, ഞാൻ കൊല്ലത്ത് ചെന്ന് കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ ആ പത്രവും കൊണ്ട് പോവാണ്. കൊടുത്തു തുടങ്ങിയപ്പോൾ പേടിയുണ്ടായിരുന്നു, പക്ഷെ ഒത്തിരി ഇഷ്ടത്തോടെയാണ് പത്രം കൊടുത്തത്. ഞാൻ പത്രം കൊടുക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു പോലീസ് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താ ഇവിടെ കാണിക്കുന്നത്, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലെന്ന് അറിയത്തില്ലേ? അപ്പം തന്നെ ആ ആ സാറിന് ഞാനൊരു പത്രം നീട്ടിയിട്ട് പുള്ളിക്ക് പുള്ളിക്ക് കൃപാസനത്തെ പറ്റിയും കൃപാസന അമ്മ മാതാവിനെ പറ്റിയും അമ്മയുടെ അനുഗ്രഹങ്ങളെ പറ്റിയും ഒത്തിരി പറഞ്ഞു കൊടുത്തു. അപ്പം എൻ്റെ റിസൾട്ട് വന്ന സമയമല്ല. അപ്പം എന്നോട് ആ പുള്ളി ചോദിച്ചു, തനിക്ക് കിട്ടിയ അനുഗ്രഹം എന്താ? അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം ഈ പത്രത്തിൽ എൻ്റെ ഫോട്ടോയും വന്ന് സാക്ഷ്യമുണ്ടാവുമെന്ന്. അത് പറഞ്ഞ് ഒത്തിരി സമയം ഞാൻ അമ്മയുടെ അനുഗ്രഹങ്ങളെ പറ്റി പറഞ്ഞു. അത് പറഞ്ഞതിന് ശേഷം എൻ്റെ കയ്യിലുള്ള ബാക്കി പത്രങ്ങളും അവിടെ തന്നെ കൊടുത്തോളാൻ അദ്ദേഹം പറഞ്ഞിട്ട് അത് കൊടുത്തിട്ടാണ് അവിടുന്ന് വരുന്നത്. അത് ഞാനത് കൊടുത്ത് ബസ്സിലിരിക്കുവാണ്, കോളേജിലേക്ക് പോകുവാണ്. ആ സമയത്ത് എൻ്റെ വീട്ടിൽ നിന്ന് കോള് വരുക. അപ്പം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ച പറഞ്ഞതിൻ്റെ മൂന്നാം ദിവസമാണ് ഞാൻ വീട്ടിലേക്ക് പോവുക. അപ്പം എൻ്റെ അമ്മ വിളിച്ചിട്ട് പറയാ, എന്നെ സ്വീറ്റി മോളെ എന്നാ വിളിക്കുന്നത്, സ്വീറ്റി മോളെ അറിഞ്ഞോ നമ്മുടെ വീട്ടിലാണ് മാതാവ് വരുന്നതെന്നും. ഈ അതും അത് മാത്രമല്ല, ഈ പ്രാവശ്യം മുതൽ ചെലവൊന്നും വേണ്ട, വിരുന്ന് സൽക്കാരമോ ഒത്തിരി ആഡംബരമോ ഒന്നുമില്ലാതെ മാതാവിനെ കൊണ്ടുവരണമെന്ന കർശനമായ നിയമവും നമ്മുടെ പള്ളിയിൽ നിന്ന് ഇറക്കുകയുണ്ടായി.
പിന്നെ ഈ ഉടമ്പടി ഈ ഉടമ്പടി എടുത്തതിൽ പിന്നെ ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ റൂമിൽ ഞങ്ങൾ അഞ്ച് പേരാണ്, ഞാനൊഴിച്ച് ബാക്കി നാല് പേരും അക്രൈസ്തവരാണ്. അപ്പം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ, അല്ലെങ്കിൽ എനിക്കൊരു നാണക്കേട്, അങ്ങനൊരു ചിന്ത വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കാതിരുന്ന ഒരാളാണ്. ഇപ്പം ഞാൻ എല്ലാ ദിവസവും ആരൊക്കെ റൂമിൽ, ഈ അഞ്ചല്ല പത്ത് പേര് റൂമിലുണ്ടായാലും ഞാൻ മുട്ടുകുത്തി, വൈകിട്ടാണെങ്കിൽ പച്ചത്തിരി കത്തിച്ച്, രാവിലെ ആണെങ്കിൽ നീലത്തിരി കത്തിച്ച് ഞാൻ അവിടെ മുട്ടുകുത്തി നിന്ന് ആരൊക്കെ ഉണ്ടെങ്കിലും എത്ര പേരുണ്ടെങ്കിലും ഞാൻ മുട്ടുകുത്തി മുട്ടുകുത്തി നിന്ന് അമ്മയെടുത്ത് പ്രാർത്ഥിക്കും, ജപമാല അർപ്പിക്കും. അമ്മയെ പറ്റി എന്നെ കൊണ്ട് പറയുന്ന പറയാൻ പറ്റുന്ന എല്ലാവരോടും ഞാൻ പറഞ്ഞു കൊടുക്കും. അമ്മയുടെ അനുഗ്രഹങ്ങളെ പറ്റി പറഞ്ഞു കൊടുക്കും. വിശ്വാസം ഇല്ലാത്തവരടുത്തും ആയിക്കോട്ടെ, അവർ നാളെ വിശ്വസിച്ചോളും എന്ന പ്രതീക്ഷയിൽ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും. പിന്നെ കാരുണ്യ പ്രവൃത്തി, എൻ്റെ കയ്യിൽ നൂറ് രൂപയാണെങ്കിൽ ഞാൻ എന്നെ ഞാൻ കാണുന്നവർക്ക് എൻ്റെ കയ്യിലുള്ളത് വെച്ച് ഞാൻ സഹായിക്കും. അത് ചിലപ്പോൾ എനിക്കിനി വേണമെന്നുള്ള പൈസ ആയിരിക്കും, സാരമില്ല, എനിക്ക് അമ്മ മാതാവ് തന്നോളൂ, എൻ്റെ കയ്യിൽ എത്രയാണോ അത് വെച്ച് ഞാൻ സഹായിക്കും. ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോപ്പയ്ക്കും ഒത്തിരിയേറെ നന്ദി പറയുന്നു.
സ്നേഹം നിറഞ്ഞവരെ, സ്വീറ്റി തോമസ് എന്ന സഹോദരിയാണ് നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. സാക്ഷ്യത്തിൻ്റെ ആരംഭത്തിൽ ഈ കുഞ്ഞ് സാക്ഷ്യം തുടങ്ങിയത് ടെൻഷൻ വരുമ്പോൾ വചനം വായിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ്. ജീവിതത്തിൻ്റെ ഓരോ പ്രതിസന്ധികളിലും വചനവുമായിട്ട് ആഴപ്പെട്ട് ജീവിക്കുവാനായിട്ട് ഈ കുഞ്ഞിന് സാധിക്കുന്നു എന്നുള്ളത് ഈ കുഞ്ഞിൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഇവൾ സാക്ഷ്യത്തിൽ നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു കൃപാസനത്തിൻ്റെ ട്രോളുകളും അതുപോലെ തന്നെ കൃപാസനത്തിന് എതിരെ വരുന്ന ഓരോ വീഡിയോകളും കണ്ടപ്പോൾ ഈ ഒരു ആലയത്തിനെക്കുറിച്ചുള്ള ആ ഒരു സംശയ മനോഭാവത്തോടു കൂടി നോക്കുവാനായിട്ട് തുടങ്ങിയെന്ന്. നമുക്കറിയാം, കൃപാസനത്തിനെക്കുറിച്ച് ഒത്തിരിയേറെ ട്രോളുകളും അതുപോലെ തന്നെ ഒത്തിരിയേറെ വീഡിയോകളും നവമാധ്യമങ്ങളിൽ നമ്മൾ കണ്ടതാണ്. എന്നിരുന്നാലും ഇതിനൊക്കെ എതിരായിട്ട് ഒരിക്കൽ പോലും കൃപാസനം പ്രതികരിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ സ്ഥാപക ഡയറക്ടറായിട്ടുള്ള ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പ്രതികരിച്ചിട്ടുള്ള പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യമെന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, കൃപാസനം എന്ന് പറയുന്നത് അത് കൃപാസനത്തിൽ പരിശുദ്ധ അമ്മയിൽ വിശ്വസിക്കുന്ന ദൈവജനത്തിൻ്റെ ആഴമായിട്ടുള്ള അനുഭവമാണ്. അതുകൊണ്ട് തന്നെയാണ് ഓരോ ദിവസവും ആയിരക്കണക്കിന് വ്യക്തികൾ അവരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് അറിയുകയും പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി ജീവിതത്തിലൂടെ പരിശുദ്ധ അമ്മയിൽ നിന്ന് അനുഗ്രഹങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവരുടെ അനുഭവത്തിൻ്റെ ആഴങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് ഓരോ വ്യക്തികളും കടന്നു വരുന്നത്. നമ്മുടെ ജപമാല റാലിയിലാണെങ്കിലും ആയിരക്കണക്കിന് വ്യക്തികൾ ഈ ആരാധന ആലയത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ജപമാല റാലിയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ കാണുന്നതും ഇത് തന്നെയാണ്. ജനങ്ങളുടെ അനുഭവത്തിൻ്റെ അടിത്തറയാണ് കൃപാസനത്തിനുള്ളത്. അതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആ വ്യക്തിയുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ കൃപാസനം അനുഭവമായിട്ട് തീരുമ്പോൾ, അഭിഷേകമായിട്ട് തീരുമ്പോൾ പരിശുദ്ധ അമ്മയിലുള്ള വിശ്വാസം വർദ്ധിക്കുന്നു എന്നുള്ളതാണ് ഈ കുഞ്ഞിൻ്റെ സാക്ഷ്യത്തിലും നമ്മൾ കാണുന്നത്. ഇവളുടെ ഓരോ അനുഭവ സാക്ഷ്യങ്ങളും പറയുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ ഇവൾക്ക് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ലഭിച്ചതിൻ്റെയും അതുപോലെ തന്നെ പ്രാർത്ഥനയിൽ വളരുവാനായിട്ട് വിശ്വാസത്തിൽ വളരുവാനായിട്ട് സാധിച്ചതിൻ്റെയും ഓരോ കാര്യങ്ങൾ ഈ കുഞ്ഞ് പങ്കുവെക്കുകയായിരുന്നു. സാക്ഷ്യം അവസാനിക്കുമ്പോൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആരംഭത്തിൽ വചനം വായിക്കുമെന്ന് പറഞ്ഞുവെങ്കിൽ അവസാനത്തിൽ വചനം ജീവിക്കുന്ന കുഞ്ഞായിട്ട് എൻ്റെ കയ്യിലുള്ള പൈസ മുഴുവൻ അത് ആവശ്യമുള്ളവർ കൊടുക്കുവാനായിട്ട് എൻ്റെ ഇല്ലായ്മയിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ പഠനത്തിൻ്റെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഞാൻ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ വചനം വായിക്കുന്ന കുഞ്ഞ് വചനം ജീവിക്കുന്ന കുഞ്ഞായിട്ട് മാറുന്നു എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിൽ നമ്മൾ കാണുന്നത്. ഈ കുഞ്ഞിൻ്റെ വിശ്വാസ ജീവിതവും അതുപോലെ തന്നെ ഇവരുടെ കുടുംബത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ വലിയ അനുഗ്രഹവും അഭിഷേകവും കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. കൂടുതൽ വിശ്വാസത്തോടുകൂടി കൃപാസനം പ്രസാദപര അമ്മയുടെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥനയോടുകൂടി ആയിരിക്കുകയും ചെയ്യാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.